Hi friends, welcome to DBS World. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആദ്യത്തെ ലോങ് വീഡിയോ.
ഇതിനു മുമ്പേ ഇട്ടിട്ടുള്ള എല്ലാം ഇങ്ങനെ ഷോർട്സ്, ഡാൻസ് അങ്ങനത്തെയൊക്കെയാണ്.
അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ ലോങ് വീഡിയോ എന്താന്ന് വെച്ചാൽ ഒരു ഞങ്ങളുടെ വീടിന്റെ ഹോം ടൂർ ആണ്.
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളിയിൽ പോകുന്നതും ഡേ ഇൻ my life അങ്ങനെയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഡാൻസ്
അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ DBS world എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നിങ്ങൾ പോയിട്ട് വീഡിയോ കണ്ടിട്ടോ.
ടാ.
അപ്പോൾ ഗായ്സ്, തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ ഫ്ലാറ്റ്. 15 ആണ് നമ്മുടെ ഫ്ലാറ്റ് നമ്പർ. അപ്പോൾ നമുക്കിനി ഉള്ളിലോട്ട് കയറാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീടിന്റെ അകത്തോട്ട് എൻ്റർ ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് കാണാം, ഡോറിന്റെ അടുത്തായിട്ട് തന്നെ ഒരു ഫോണുണ്ട്. ഈ ഫോൺ എന്തിനാണെന്ന് വെച്ചാൽ വെളിയിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഈ ക്യാമറയിൽ കൂടെ കാണാനും പറ്റും. പിന്നീട് അതിന്റെ അടുത്തായിട്ട് ഒരു ഷൂ റാക്ക് ഉണ്ട്. അതിന്റെ അടുത്തായിട്ട് ഒരു ഇരിക്കാനായിട്ട് ഒരു ചെയറും വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഫ്രണ്ടിലോട്ട് നടക്കുമ്പോൾ വേറൊരു ഷൂ റാക്കുണ്ട്. ഷൂ റാക്കിന്റെ അടുത്ത് ഒരു ഫ്ലവർ വേസും വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ കയറുന്നത് പപ്പേൻ്റെയും മമ്മേൻ്റെയും ബെഡ്റൂമിലാണ്. അപ്പോൾ ഈ ബെഡ്റൂം എന്ന് പറയുമ്പോൾ ഇത്തിരി വലിയ സ്പേസ് ഉള്ളൊരു ബെഡ്റൂമാണ്. അപ്പോൾ ഞാനും ദിയാരും ഇവിടെയാണ് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യാറും കളിക്കാറൊക്കെ ഇവിടെ ഇരുന്നാണ്. ഇവിടെ അപ്പോൾ രണ്ട് ജനാലയുണ്ട്, ഒരു ചെറിയ ജനാല, ഒരു വലിയ ജനാലയുമാണ്. പിന്നെ ഇവിടെ ആയിട്ടൊരു രണ്ട് കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഒരു കബോർഡിൽ ഞങ്ങളിങ്ങനെ മേക്കപ്പ് ഐറ്റംസ്, ക്ലിപ്സ്, പിന്നെ ഈ ഷാമ്പു അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുവാണ്. പിന്നെ അതിന്റെ അപ്പുറത്തായിട്ടൊരു ഡ്രസ്സിങ് സ്റ്റാൻഡ് ഉണ്ട്. ആ ഡ്രസ്സിങ് സ്റ്റാൻഡിൽ ഞങ്ങൾ ജാക്കറ്റ്, ക്ലോത്ത്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ബാത്റൂം ഉണ്ട്. ഞങ്ങളെന്ന് വെച്ചാൽ ഇത് അത്ര യൂസ് ചെയ്യാറൊന്നുമില്ല, കാരണം ഇത് ചെറുതായതുകൊണ്ട് വെളിയിലൊക്കെ പോകണമെങ്കിൽ അർജൻറ്റ് ആണെങ്കിൽ മാത്രമേ ഞങ്ങളിതങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ.
ഈ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് വേറൊരു ബാത്റൂം കാണാൻ പറ്റും. ഇത് എല്ലാവരും യൂസ് ചെയ്യും, കോമൺ ആയിട്ടുള്ളതാണ്. കാരണം ഇത് ഭയങ്കര സ്പേസ് ഉള്ളതാണ് മറ്റേതിനേലും.
അപ്പോൾ ബാത്റൂമിന്റെ അടുത്തായിട്ട് തന്നെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അവിടെ നിന്ന് വെച്ചാൽ അത്ര സ്ഥലമൊന്നുമില്ല. നമുക്കിങ്ങനെ പെട്ടി, നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടികളും പിന്നെ ഈ കാർഡ്ബോർഡ് ബോക്സ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിരിക്കുവാണ്.
ഇനിയാണ് നമ്മളുടെ ബെഡ്റൂമിലോട്ട് പോകുന്നത്, അതായത് എന്റെയും തനുവിന്റെയും. ഇവിടെ ആണെന്ന് പറഞ്ഞാൽ മമ്മേന്റെയും പപ്പേന്റെയും ബെഡ്റൂമിന്റെയും പോലെ ഭയങ്കര സ്പേസ് ഒന്നുമില്ല, ഭയങ്കര ചെറുതാണ്. ഇവിടെ ഒരു വലിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെൽഫുണ്ട്. പിന്നെ അതിന്റെ അടുത്തായിട്ടൊരു വിൻഡോയും ഉണ്ട്. ഞാനും തനുവും രാവിലെ എണീക്കുമ്പോൾ എപ്പോഴും അതിൽ നോക്കി കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഈ കട്ടിൽ മാത്രമേ ഈ ബെഡ്റൂമിലുള്ളൂ. ഇതൊക്കെയാണ് ഗൈസ് ഞങ്ങളുടെ റൂമിൽ.
അപ്പോൾ നമ്മളിപ്പോൾ കയറുന്നത് നമ്മുടെ ഹോളിലോട്ടാണ്. നമ്മുടെ ഹോൾ എന്ന് പറയുമ്പോൾ കിച്ചണും ഹോളും കൂടി ഒരുമിച്ചാണ്. അപ്പം എന്ന് വെച്ചാൽ ഓപ്പൺ കിച്ചണാണ് നമ്മുടെ. ഈ ഹാളിൽ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ രണ്ട് സോഫ ഉണ്ട്, പിന്നെ ഒരു ചെറിയൊരു നട പോലെ നമ്മളൊരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു ബാൽക്കണിയാണ്. മീൻസ് നിൽക്കാനൊന്നും സ്ഥലമില്ല, ചൂടൊക്കെ വരുമ്പോൾ നമ്മളതിങ്ങനെ ചുമ്മാ തുറന്നിടും. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ നല്ലൊരു വ്യൂ ആണ്. നമുക്കിവിടെ നിന്ന് നോക്കിയാൽ മമ്മീൻ്റെ ഹോസ്പിറ്റലിലൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെയാണ് നമ്മൾ മിക്ക സമയം ഇരുന്ന് TV ഒക്കെ കാണാറ്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. നമ്മുടെ കിച്ചൺ എന്ന് പറയുമ്പോൾ ചെറിയ കിച്ചണാണ്, പക്ഷേ എല്ലാ സാധനങ്ങളും വെക്കാൻ പറ്റിയൊരു സെറ്റപ്പിലുള്ള ഒരു കിച്ചണാണ് നമുക്കിത് വരുന്നത്. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്. ഈ ഡൈനിങ് ടേബിൾ എന്ന് പറയുമ്പോൾ ചെറിയ ഡൈനിങ് ടേബിളാണ്. ചെറിയ സ്പേസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ചെറിയ ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ രണ്ട് കബോർഡ് ഉണ്ട്. അവിടെ എന്ന് വെച്ചാൽ നമ്മൾ കിച്ചണിലത്തെ സാധനങ്ങളൊക്കെ അവിടെയാണ് നമ്മളിങ്ങനെ സ്റ്റോറേജ് സൂക്ഷിച്ചൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാള്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹോം ടൂർ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ DBS WORLD subscribe ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ thanks for watching. Bye bye.